നമസ്കാരം. നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെ ഓർക്കുന്നത് ബ്രിട്ടന്റെ ശത്രുക്കളുമായി ചേർന്ന് ബ്രിട്ടനെതിരെ സായുധ വിപ്ലവം നയിച്ച നേതാവ് എന്ന നിലയിലാണ്. എന്നാൽ സുഭാഷിന് മുൻപ് ഈ ഒരു നയം പരീക്ഷിച്ച രണ്ട് വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു, വിനായക് ദാമോദർ സവർക്കറും റാഷ് ബിഹാരി ബോസും. ഒന്നാം ലോക മഹായുദ്ധത്തിന് ഏതാണ്ട് 6 കൊല്ലം മുൻപ് തന്നെ ലെനിനും ഈജിപ്തിലെ മുസ്തഫ കമാൽ പാഷയും ഉൾപ്പെടെ ബ്രിട്ടീഷ് കൊളോണിസത്തിനെതിരെ പോരാടുന്ന വിപ്ലവ സംഘടനകളുടെ ഒരു അന്തർദേശീയ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമം ആദ്യമായി ആരംഭിച്ചത് സവർക്കറാണ്. ആ പ്രവർത്തനത്തിൽ അദ്ദേഹം വളരെയധികം മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ 1910 സവർക്കർ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ ആ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു പോവുകയാണ് ഉണ്ടായത്. സവർക്കർ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പിന്നീട് പുനരാരംഭിക്കുന്നത് 1940കളിൽ റാഷ് ബിഹാരി ബോസാണ്. നേതാജിയെ ഈ ചിന്താധാരയിലേക്ക്, അതായത് ബ്രിട്ടന്റെ ശത്രുക്കളുമായി ചേർന്ന് സായുധ വിപ്ലവത്തിലൂടെ ഭാരതത്തിനെ സ്വതന്ത്രമാക്കുക എന്ന ചിന്താധാരയിലേക്ക് കൊണ്ടുവരുന്നതും സവർക്കറാണ്. റാഷ് ബിഹാരി ബോസിനെ നേതാജിയുമായി ബന്ധപ്പെടുന്നതും സവർക്കറാണ്. 1939ഓടെ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ഫോർവേഡ് ബ്ലോക്ക് എന്നൊരു പാർട്ടി ഉണ്ടാക്കി പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയതോടെ സുഭാഷിന്റെ നേതൃത്വത്തിൽ ഫോർവേഡ് ബ്ലോക്ക് വലിയ നിയമലംഘന സമരങ്ങൾ ആരംഭിച്ചു. അതിന് കാരണം ബ്രിട്ടൻ ഒരു അന്തർദേശീയ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയമാണ് ഭാരതത്തിനെ സ്വതന്ത്രമാക്കുവാൻ ഏറ്റവും ഉചിതം എന്ന ചിന്തയായിരുന്നു സുഭാഷിന്. അതുകൊണ്ടാണ് രണ്ടാം ലോക മഹായുദ്ധക്കാലത്ത് ഭാരതത്തിലൊരു നിയമലംഘന സമരം ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ ഭാരതത്തിൽ അദ്ദേഹം തുടങ്ങിവെച്ചതും. ബ്രിട്ടൻ യുദ്ധത്തിലായിരിക്കുമ്പോൾ അവർക്കെതിരെ ഭാരതത്തിൽ നിയമലംഘന സമരം നടത്തുന്നതിനെ കോൺഗ്രസ് അനുകൂലിച്ചിരുന്നില്ല. അത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അഭിമാനത്തിന് അപമാനകരമായിരിക്കും എന്നാണ് നെഹ്റു അഭിപ്രായപ്പെട്ടത്. ബ്രിട്ടനെ നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത് ഭാരതം സ്വാതന്ത്ര്യം നേടുന്നത് എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. അഹിംസയുടെ മാർഗം അതല്ല എന്നായിരുന്നു ഗാന്ധിജിയുടെ അഭിപ്രായം. കോൺഗ്രസിന്റെയോ ഗാന്ധിജിയുടെയോ നെഹ്റുവിന്റെയോ എതിർപ്പൊന്നും നേതാജി കൂട്ടാക്കിയില്ല. അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് തന്റെ നിയമലംഘന സമരങ്ങൾക്ക് പിന്തുണ തേടി. 1940 ജൂൺ മാസം 22 അദ്ദേഹം സവർക്കറേയും കണ്ട് ചർച്ച നടത്തി. ആ കൂടിക്കാഴ്ച സുഭാഷിന്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ സവർക്കർ നേതാജിക്ക് കൊടുത്ത ഒരു ഉപദേശമുണ്ട്. അത് സവർക്കറുടെ സെക്രട്ടറി എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. അതിതാണ്: സവർക്കർ നേതാജിയോട് പറഞ്ഞത്. നിയമലംഘന സമരം കൊണ്ടോ പ്രതിഷേധ റാലികൾ കൊണ്ടോ ഇന്ത്യയെ സ്വതന്ത്രമാക്കുവാൻ സാധിക്കില്ല. ഭാരതം സ്വതന്ത്രമാവണം എങ്കിൽ താങ്കൾ ഇന്ത്യ വിട്ട് പുറത്തു പോവുക. യുദ്ധത്തിൽ ബ്രിട്ടന്റെ ശത്രുക്കളായ ജപ്പാൻ, ഇറ്റലി, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ സഹായം തേടുക. ആ രാജ്യങ്ങളിൽ തടവിലാക്കപ്പെട്ട ബ്രിട്ടീഷ് ആർമിയിലെ ഇന്ത്യക്കാരുണ്ട്. അവരെ മോചിപ്പിക്കുക. അവരെ കൂട്ടി ഒരു സൈന്യമുണ്ടാക്കുക. എന്നിട്ട് ബംഗാൾ വഴി ഇന്ത്യയിൽ പ്രവേശിച്ച് ബ്രിട്ടീഷുകാരെ പുറത്താക്കുക. ആ കൂടിക്കാഴ്ചയ്ക്ക് ഏതാണ്ട് 6 മാസങ്ങൾക്ക് ശേഷം സുഭാഷ് ഇന്ത്യയിൽ നിന്നും അപ്രത്യക്ഷനായി. ആദ്യം ജർമ്മനിയിലെത്തിയ സുഭാഷ് പിന്നീട് ജപ്പാനിലെത്തി റാഷ് ബിഹാരി ബോസിനെ കണ്ടു. INAയുടെ നേതൃത്വം ഏറ്റെടുത്തു. ഹിന്ദു മഹാസഭയെ കോൺഗ്രസിനും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനും ഒപ്പം ബ്രിട്ടീഷ് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവന്നത് സവർക്കറാണ്. 1937 സവർക്കർ ജയിലിൽ നിന്നും മോചിതനായതിനു ശേഷമാണ് ഹിന്ദു മഹാസഭ ഒരു സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനത്തിൽ നിന്നൊരു രാഷ്ട്രീയ പാർട്ടിയായി രൂപാന്തരപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധക്കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ കോൺഗ്രസിനെ സൈഡ് ലൈൻ ചെയ്യുവാനും സവർക്കർ ഉപയോഗിച്ചിട്ടുണ്ട്. 1940 ഓഗസ്റ്റ് മാസമാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിക്കുന്നത്. അധികാര കൈമാറ്റത്തിന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നിബന്ധനയായിരുന്നു ഓഗസ്റ്റ് ഓഫർ. മുസ്ലിം മതവിഭാഗവുമായി സമവായത്തിലെത്തിയാൽ മാത്രം സ്വാതന്ത്ര്യം, അതായിരുന്നു ഓഗസ്റ്റ് ഓഫർ. കോൺഗ്രസും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗും ഓഗസ്റ്റ് ഓഫറിനെ പൂർണ്ണമായും നിരാകരിച്ചു. എന്നാൽ അംബേദ്കറും സവർക്കറും അതിനെ ഭാഗികമായി പിന്തുണച്ചു. കാരണം ഓഗസ്റ്റ് ഓഫറിനെ അംഗീകരിക്കുന്നവരുമായി മാത്രമേ തുടർ ചർച്ചകൾക്കുള്ള സാധ്യതയുണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് ഓഗസ്റ്റ് ഓഫർ നിരസിച്ചതോടെ പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റുമായി നടന്ന ചർച്ചകളിൽ നിന്നെല്ലാം കോൺഗ്രസ് ഒഴിവാക്കപ്പെട്ടു. ആ ഒരു സ്പേസിലേക്കാണ് ഹിന്ദു മഹാസഭ കടന്നു വരുന്നത്. കോൺഗ്രസിലെ എല്ലാവരും ഓഗസ്റ്റ് ഓഫറിനെതിരായിരുന്നില്ല. കോൺഗ്രസിനുള്ളിലെ കോൺഗ്രസ് നാഷണലിസ്റ്റ് പാർട്ടിക്കാർ അവർ ബ്രിട്ടീഷ് ഗവൺമെന്റുമായി ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. കോൺഗ്രസിലെ ഈ അഭിപ്രായ വ്യത്യാസം മുതലെടുത്ത് കോൺഗ്രസിനുള്ളിൽ ഒരു ഡിവിഷൻ ഉണ്ടാക്കുവാൻ സവർക്കർ ശ്രമിച്ചു എന്നത് വാസ്തവമാണ്. നെഗോഷിയേഷൻ ടേബിളിൽ ഇല്ലാത്ത കോൺഗ്രസ് അപ്രസക്തമാകുന്നു എന്ന് മനസ്സിലാക്കിയതോടെ റെപ്രസെന്റേറ്റീവ് സത്യാഗ്രഹ എന്ന ഒരു മിതമായ സമരമാർഗം മഹാത്മാഗാന്ധി ആവിഷ്കരിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ നിരത്തിലിറങ്ങി യുദ്ധത്തിനെതിരായി മുദ്രാവാക്യം വിളിക്കുക.
ഇതായിരുന്നു ഗാന്ധിജി നിർദ്ദേശിച്ച റെപ്രസെന്റേറ്റീവ് സത്യാഗ്രഹ എന്ന സമരമാർഗം. ഗാന്ധിജി കരുതിയത് ഇപ്രകാരം ഒരു മൃദു സമര സമീപനം സ്വീകരിച്ചതുകൊണ്ട് ബ്രിട്ടീഷുകാരുമായുള്ള ചർച്ചയ്ക്ക് കോൺഗ്രസിനൊരു അവസരം തുറന്നു കൊടുക്കും എന്നായിരുന്നു. എന്നാൽ ഓരോ വ്യക്തിയും റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് കോൺഗ്രസ് എങ്ങനെ നെഗോസിയേഷൻ ടേബിൾ തിരികെ എത്തും എന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും മനസ്സിലായിരുന്നില്ല. ഇപ്രകാരമുള്ള പല അവ്യക്തമായ സമരമാർഗങ്ങളുടെയും കാരണം രണ്ടാം ലോക മഹായുദ്ധകാലത്തെ കോൺഗ്രസിനുള്ളിലെ ആശയപരമായ കൺഫ്യൂഷനായിരുന്നു. അതിനൊരു പ്രധാന കാരണം ബ്രിട്ടീഷുകാർ പറഞ്ഞു പരത്തിയിരുന്നത് ഈ ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നും ഡെമോക്രസിയെ സംരക്ഷിക്കാനാണെന്നാണ്. അങ്ങനെ ഡെമോക്രസിയെ സംരക്ഷിക്കാൻ മുന്നിട്ടിറക്കിയിരിക്കുന്ന ബ്രിട്ടനെ ഇന്ത്യക്കാരും യുദ്ധത്തിൽ സഹായിക്കണം. നെഹ്റു അടക്കമുള്ള പല കോൺഗ്രസ് നേതാക്കളും അത് വിശ്വസിച്ചിരുന്നു താനും. ബ്രിട്ടീഷുകാർ ഉന്നയിച്ച മറ്റൊരു വാദം, യുദ്ധത്തിൽ ഇന്ത്യ ബ്രിട്ടനെ സഹായിക്കുന്നില്ല എങ്കിൽ ബ്രിട്ടൻ പരാജയപ്പെട്ടാൽ ഹിറ്റ്ലറിന്റെ ജർമ്മനി ഇന്ത്യയെ കീഴടക്കും. ഇതും കോൺഗ്രസ്സുകാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി, ബ്രിട്ടൻ യുദ്ധത്തിലായിരിക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ബ്രിട്ടനോട് സമരം ചെയ്യുന്നതിനെ ഗാന്ധിജി അനുകൂലിച്ചിരുന്നില്ല. ഗാന്ധിജിയെ സംബന്ധിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ നാശത്തിൽ നിന്നായിരിക്കരുത്. ഈ കോൺഗ്രസിന്റെ മറ്റൊരു കൺഫ്യൂഷൻ, ബ്രിട്ടൻ യുദ്ധത്തിലായിരിക്കുമ്പോൾ ബ്രിട്ടീഷ് കോളനിയായ ഇന്ത്യ യുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിക്കേണ്ടത് ഇന്ത്യയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണെന്ന് കരുതിയ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. എന്നാൽ ഇവരൊക്കെ അഹിംസാവാദികളാണ്. ഒരു അഹിംസാവാദിക്ക് യുദ്ധത്തിനെ തുറന്ന് പിന്തുണയ്ക്കുവാനും സാധിക്കില്ല. ഇതൊക്കെയായിരുന്നു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് കോൺഗ്രസ് നേരിട്ട ആശയപരമായ കൺഫ്യൂഷൻസ്. യുദ്ധകാലത്തെ പൊതുസ്ഥിതിയെക്കുറിച്ച് സുഭാഷ് ചന്ദ്രബോസ് എഴുതിയിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഗാന്ധിജിയുടെ നന്മകൾ ബലഹീനതയായി തെറ്റിദ്ധരിക്കപ്പെടുകയും ബ്രിട്ടീഷ് സർക്കാർ യുദ്ധാവശ്യങ്ങൾക്കായി ഇന്ത്യയെ ചൂഷണം ചെയ്യുകയും ചെയ്തു. ബ്രിട്ടീഷുകാർക്ക് സ്വയം വിൽക്കപ്പെടുവാൻ തയ്യാറായ കമ്മ്യൂണിസ്റ്റ് നേതാവ് MN റോയിയെയും ബ്രിട്ടീഷ് സർക്കാർ പരമാവധി ചൂഷണം ചെയ്തു. Thank you so much. Vande Mataram.